Hello friends, welcome to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് നല്ലൊരു ബാജിക്കറിയാണ്. നമുക്ക് പൂരിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണിത്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാറുണ്ടല്ലേ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ തന്നെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കറി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു വലിയ സവാളയുടെ പകുതി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് ഓരോ ടേബിൾ സ്പൂൺ അളവിലാണ് ഞാനിവിടെ നമ്മുടെ ഉഴുന്ന് പരിപ്പുണ്ടല്ലോ അതും സാമ്പാർ പരിപ്പും കൂടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ്, അതായത് ഈ കറിയുടെ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ കടലമാവാണ്. അപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കടലമാവിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ടകൾ ഒട്ടുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഒരു 3 പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പും സാദാ പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് സവാളയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ പരിപ്പൊക്കെ ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകരുത്, കളറ് ഒരുപാട് കറുത്ത് പോകരുത് കേട്ടോ. അതിന് മുമ്പായിട്ട് തന്നെ സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ ഈ സവാളയും ഒരുപാട് അങ്ങ് ഫ്രൈ ആയി പോകരുത്, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കുകയേ ആകാവുള്ളൂ. ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ഈ സവാള പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. ഞാനിതിലേക്കൊരു 2 വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ട് നമുക്ക് വഴറ്റിയെടുത്താൽ മതി. സവാളയുടെ കളർ മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന കടലമാവുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാമേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, അതല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി പോകുന്നതാണ്. അതുകൊണ്ട് കൈവിടാതെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആദ്യം കുറച്ച് ചേർത്ത് കൊടുക്കുക, പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു കറിയിലേക്ക് നമ്മൾ ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. എന്നും പറഞ്ഞ് ടേസ്റ്റിന് ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കറിയാണിത്.
ഇപ്പോൾ കണ്ടോ, ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കടലമാവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പൂരിക്ക് ഈ ഒരു കറിയായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ കണ്ടോ, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരുപാട് സമയമിട്ട് തിളപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തതാണല്ലോ. അതുകൊണ്ട് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് ചെറുതായിട്ട് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി ഒന്നുകൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബാജിക്കറി ഉണ്ടാക്കാൻ എന്ത് എളുപ്പമാണ്. ഇതിൻ്റെ ടേസ്റ്റോ അതിഭയങ്കരമായിട്ടുള്ളൊരു ടേസ്റ്റാണെന്ന് വേണേൽ പറയാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. നമ്മൾ കടയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാത്രമായിരുന്നു അറിയാഞ്ഞത്. ഇപ്പോൾ എന്തായാലും അറിയാൻ മേലാത്തവർക്കൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാവേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനിതൊന്ന് കഴിക്കാനായിട്ടൊന്ന് വേറൊരു സെർവിങ് ബൗളിലേക്ക് എടുക്കുകയാണ്. ഞാനിന്ന് ഈ കറി ഉണ്ടാക്കിയപ്പോൾ പൂരിയും തയ്യാറാക്കിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞാൻ പൂരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു കറിയും പൂരിയുമായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു കറിയായിരുന്നു. നിങ്ങൾക്കും ഇത് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വേഗം തന്നെ വരുന്നതാണ്. അപ്പോൾ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you for watching.